Evening breaking now. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നേതാവ് വധഭീഷണി മുഴക്കിയതിൽ പ്രധാനമന്ത്രി നേരിട്ടിടപെടണമെന്ന് Congress. പ്രധാനമന്ത്രിയും അമിത്ഷായും ബി ജെ പി നേതാവിനെതിരെ നടപടിയെടുക്കണമെന്ന് എ ഐ സി സി വക്താവ് സുപ്രിയ ശ്രീനേത റിപ്പോർട്ടറിനോട് പറഞ്ഞു. നടപടി ഉണ്ടായില്ലെങ്കിൽ നേതാക്കളുടെ അനുവാദത്തോടെയാണ് ഭീഷണിയെന്ന് വിശ്വസിക്കേണ്ടി വരും. Congress നിയമ നടപടി സ്വീകരിക്കുമെന്നും സുപ്രിയ പ്രതികരിച്ചു.
The leader of opposition's safety and security. The fact that a B J P spokesperson sat on live television and threatened him with a bullet being fired at him cannot be taken lying down. The B J P has to take action against this man, and if it does not take action, should we assume that this was said with the blessings of the Prime Minister, the Home Minister and the party. This is a grave threat to the safety and security of Rahul Gandhi, but this is not the first time a B J P spokesperson is saying this. This has been said before. I don't think this can be taken lying down in any which way. This has to be dealt with and dealt with very, very strongly. We urge the Home Minister, we urge the Prime Minister to act. We will, of course, take the legal recourse that's required. But this shows a new low in Indian politics, something that the B J P is capable of. The B J P and its ideologue, the R S S, inspired Nathuram Godse killed Gandhi. We are not willing to take any threat to security of our leader lying down.
Adil Palode നമുക്കൊപ്പം ചേരുന്നു. Good evening Adil Palode. A I C സിയുടെ സ്റ്റേറ്റ്മെന്റ് ഇന്ന് രാവിലെ എക്സിൽ വരികയും ചെയ്തതാണ്. സമാനമായ രീതിയിൽ തന്നെ പറഞ്ഞത് രാഹുൽ ഗാന്ധിക്കെതിരെയാണ്, വധഭീഷണിയാണ് മുഴക്കിയത്. അപ്പോൾ അതിൽ ഒരു പൊതുവായുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ആലോചിച്ചുറപ്പിക്കാതെ ഇങ്ങനെ ഒരു കാര്യം പറയില്ലല്ലോ എന്ന് Congress ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണം എന്താണ് എന്നതറിയണം. പ്രധാനമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണം എന്നതാണ് Congress ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കാരണം ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് ഈ വധഭീഷണി വന്നിരിക്കുന്നത്. അപ്പോൾ വിമർശനങ്ങൾ അല്ലെങ്കിൽ പരിഹാസം അതൊക്കെ ചാനൽ ചർച്ചകളിൽ നമ്മൾ കാണാറുണ്ടല്ലോ ആദിൽ. പക്ഷേ ഇത് അതിനും അപ്പുറത്തേക്ക് അതിര് കടന്നുപോയി എന്നല്ലേ ഇപ്പോൾ Congress കൃത്യമായി വിലയിരുത്തുകയും അതിന്മേൽ നിയമ നടപടി സ്വീകരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
മുതിർന്ന ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഈ ഈ പരാമർശം സംബന്ധിച്ച് ഒരു പ്രതികരണവും വന്നിട്ടില്ല. malayalam ത്തിലെ കേരളത്തിലെ ഒരു ചാനൽ ചർച്ചയിലാണ് പ്രിന്റു മഹാദേവ് എന്ന ബി ജെ പി നേതാവ്, ബി ജെ പി പ്രതിനിധി രാഹുൽ ഗാന്ധിയെ വധഭീഷണി മുഴക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രതികരണം നടത്തുന്നതിനെതിരെ ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രക്ഷോഭത്തിലാണ് Congress എന്നുള്ളതാണ്. സുപ്രിയ ശ്രീനേറ്റ് പറഞ്ഞതുപോലെ തന്നെ ഇത് നിസ്സാര കാര്യമായി തള്ളിക്കളയുന്നില്ല Congress എന്നുള്ളതാണ്. നിയമ നടപടി സ്വീകരിക്കും. മാത്രമല്ല, പ്രധാനമന്ത്രിയും അമിത്ഷാ അടക്കമുള്ള മുതിർന്ന നേതാക്കളും നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെട്ട് ഈ ബി ജെ പി നേതാവിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഈ അമിത്ഷായുടെയും പ്രധാനമന്ത്രിയുടെയും ആശീർവാദത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് ഈ പ്രതികരണം നടത്തിയത്, ഭീഷണി നടത്തിയത് എന്ന് വിശ്വസിക്കേണ്ടി വരും, കരുതേണ്ടി വരും എന്നുള്ളതാണ് Congress പറയുന്നത്. അല്ലാതെ തന്നെ Congress നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. നാഥൂറാം വിനായക് ഗോഡ്സെ, ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ ആരാധിക്കുകയും ഗോഡ്സെയിൽ സ്വാധീനം സ്വാധീനമുണ്ടാക്കുകയും ചെയ്യുന്ന ആർ എസ് എസുകാരാണ് ഈ വിധത്തിൽ പറയുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നവരല്ല എന്നുകൂടി പറയുകയാണ്. ഏതായാലും കടുത്ത പ്രക്ഷോഭത്തിലാണ് Congress എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയും മറ്റും നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെടണം എന്നുള്ളതാണ് Congress ഇന്റെ ആവശ്യമായി സുപ്രിയ പറഞ്ഞു വെക്കുന്നത്. എ സി സി വക്താവാണ് റിപ്പോർട്ടർ ടിവിക്ക് ഇത്തരത്തിലുള്ള പ്രതികരണം നൽകുകയും ചെയ്തത്.
ഓക്കെ,
sujaya.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.